അപ്പോൾ നമ്മളിന്നേ ഇന്ന് ഫസ്റ്റത്തെ ദിവസമാണ്. ജസ്റ്റ് നമ്മളൊരു രണ്ടര കിലോമീറ്റർ ഇപ്പോൾ കൊടുത്തു, രണ്ടര രണ്ടേ മുക്കാൽ കിലോമീറ്റർ. നമ്മളൊരു ക്ലാസ് ഒരു ആറ് കിലോമീറ്ററിൻ്റെ അടുത്താണ് കൊടുക്കുക. അതിന് നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് മേടിക്കുക. ഇതിപ്പോൾ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉള്ളതാണ്. പഠിക്കേണ്ടവർക്കാണെങ്കിൽ ഫസ്റ്റ് തൊട്ട് ക്ലാസ് കൊടുത്ത് പഠിപ്പിച്ച് ക്ലിയർ ആക്കി അവരുടെ വീട്ടിൽ ഏതാ വണ്ടിയെങ്കിൽ അത് ഒറ്റയ്ക്ക് ഓടിക്കാനുള്ള ലെവലിൽ നമ്മളാക്കി കൊടുക്കും. എന്നാലും അവർക്ക് ആ ഡ്രൈവിംഗ് സ്കൂളിൽ പോണ പൈസേൻ്റെ അടുത്തേ വരുള്ളൂ. അതേപോലെ ലൈസൻസും വണ്ടിയുള്ളവർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ വീട്ടിലത്തെ വണ്ടിയിൽ നമ്മൾ എന്ത് ചെയ്യും, ക്ലാസ് കൊടുത്ത് അവരെന്ത് ചെയ്യും, സെറ്റ് ചെയ്ത് റെഡിയാക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഏത് ഗിയറിലാണ് നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കണ്ടേ?
ന്യൂട്രൽ.
ഓക്കെ, ന്യൂട്രലാണോ? ഓക്കെ, ന്യൂട്രലാണോ എന്ന് എങ്ങനെയാ നോക്കി നീ?
മുന്നിക്ക് തട്ടി നോക്കി.
യെസ്, അങ്ങനെ നോക്കുക. ഇളക്കേണ്ട കാര്യമുണ്ടോ അപ്പം?
വേണ്ട.
ഇല്ല. ഓക്കെ, സ്റ്റാർട്ടാക്കി, വണ്ടി സ്റ്റാർട്ടായി. ഇനി നമുക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം?
ഫസ്റ്റിലേക്ക് പോകണം.
ഫസ്റ്റിലോട്ട് ഇടണം. ഓക്കെ, ആ ഫസ്റ്റിലോട്ട് ഇട്ടു. ഇനി നമുക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നതിന് മുന്നേ നമുക്ക് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാണ്ട്, ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ടുണ്ടോ നോക്കണം. ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കൽ എങ്ങനെയാ? ഓക്കെ ഓക്കെ, അതിന്റെ കാര്യം ഞാൻ ബാക്കി പറഞ്ഞുതരുന്ന ഫസ്റ്റ് ദിവസം ആയതുകൊണ്ടായിരിക്കും. എന്നാലും ഒന്നും ഇങ്ങോട്ട് നോക്ക്. നമ്മൾ വലിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ഒച്ച ഉണ്ടാക്കി തന്നെ വലിക്കാം. ഓക്കെ, ഒഴിവാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ നാല് വിരലും കൊണ്ട് മേലോട്ട് വലിക്കുമ്പോൾ ഈ തള്ളവിരൽ പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ വേണം ഒഴിവാക്കാൻ. അപ്പോൾ ഇട്ടേ, ഇട്ടോ, ഒഴിവാക്കിക്കേ. ഓക്കെ, അങ്ങനെ വേണം ചെയ്യാൻ. നമ്മളിന്ന് ആദ്യത്തെ ദിവസമാണ്, പിന്നെ ഫസ്റ്റ് ക്ലാസ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ഗിയറിലിട്ടു. ഇനി നമുക്ക് റൈറ്റ് സൈഡത്തെ മിററിലൂടെ വണ്ടി ബേക്കിൽ നിന്ന് വരുന്നുണ്ടോ നോക്കും ചെയ്യണം, ഇൻഡിക്കേറ്റർ വിടണം. എന്നിട്ട് നമ്മൾ മെല്ലെ എന്ത് ചെയ്തു, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കി. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിയേ, വണ്ടി ബാക്കോട്ട് പോകുന്നുണ്ടോ മുന്നോട്ട് പോകുന്നുണ്ടോ? അപ്പൊ നമുക്ക് ഇനി ബ്രേക്ക് വേണ്ട, കാലെവിടേക്ക് വെക്കാം? ആക്സിലോട്ട് വെക്കാം. ഇവിടെ ഇരിക്കണവര് എന്തൊക്കെ പ്രസ് ചെയ്താലും നിനക്ക് നീ മനസ്സിലാക്കി വെച്ച കാര്യം നീ എന്ത് ചെയ്യാവോ ചെയ്യാൻ പാടില്ല. ഞാനിവിടെ ഇരുന്നിട്ട് ആക്സിലേറ്റർ കൊടുത്ത് വിട്ടോ, അല്ലെങ്കിൽ വേറൊരാൾ പറയാ ചവിട്ടി വിട്ടോടോ എന്ന് പറഞ്ഞാൽ പോവരുത്. നിനക്ക് നിന്റെ മനസ്സിലൊരു ലക്ഷ്യം വേണം. നിനക്ക് ഞാനൊരു ബലൂൺ തന്നിട്ടുണ്ട്, അത് ഊതി ഊതി നീ എന്ത് ചെയ്യാ, അത് പൊട്ടാതെ വീർപ്പിച്ച് അത് നീ എന്ത് ചെയ്യാ, വൈകുന്നേരം വരെ അത് തട്ടിക്കളിക്കുക. ഒറ്റ വീർപ്പിക്കൽ വീർപ്പിച്ച് അത് പൊട്ടും ചെയ്യും, മുള്ളി ചാടിയാ പൊട്ടും, എല്ലാം ആവും. അത് പൊട്ടാതെ നീ എന്ത് ചെയ്യാ, ലൈഫ് ലോങ് കൊണ്ടുനടക്കുക. അപ്പൊ നമ്മളിപ്പോ അപ്പൊ നിനക്ക് അറിയണ ലെവലിൽ നീ ചെയ്താൽ മതി, അതിന് മുകളിലോട്ട് നീ എഫോർട്ട് എടുക്കണ്ട. അപ്പൊ നമ്മൾ മെല്ലെ എടുക്കുവാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു, റൈറ്റ് സൈഡത്തെ മിററോടെ നോക്കി. ഓക്കെ, വണ്ടി ഒന്നുമില്ല. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ വേണോ മുന്നോട്ട് എടുക്കാൻ?
വേണ്ട.
വേണ്ട. നമ്മൾ എങ്ങനെ എടുക്കുക?
ചെറുതായി ക്ലച്ച്.
ആ, എന്നാ ക്ലച്ചിൽ മെല്ലെ എടുത്തു. എടുത്തു ഓടാൻ പറ്റുമോ? ഇല്ല. എടുത്തോ. അങ്ങനെ നമുക്കൊരു വൈബ്രേഷൻ കിട്ടും. കിട്ടിയോ? ഇല്ല. യെസ്, കിട്ടി. അപ്പൊ നമ്മൾ അങ്ങനെ അതിനെ അവിടെ വെച്ചു. ഇപ്പൊ പൊക്കിയാലും എന്ത് സംഭവിക്കും? വണ്ടി ചിലപ്പോ എന്താവും, ഒന്ന് ചാടും. ഇനി നമുക്ക് എടുത്തൂടെ one two three times level വരെ നമുക്ക് സെക്കൻഡ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ചിൽ അവിടെ ഹോൾഡ് ചെയ്ത് നമ്മൾ എന്ത് ചെയ്തു, എടുത്തു.
ഇനി നമുക്ക് ക്ലച്ച് വേണോ? വേണ്ട. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ആക്സിലേറ്റർ മെല്ലെ കൊടുക്കാം. ഓക്കെ, കൊടുത്തോ, മെല്ലെ, അത് സോഫ്റ്റ് ആയിട്ട് മെല്ലെ കൊടുത്തു. ഒറ്റ കൊടുക്കൽ കൊടുത്താലും വണ്ടി പോകും. അപ്പൊ നമുക്കൊരു ചാട്ടം വരും. അതിനൊക്കെ നമ്മളിങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് എന്ത് ചെയ്യണം, നമുക്കത് മനസ്സിലാണ്. ചിലപ്പോൾ ഫസ്റ്റ് ഓട്ടുമ്പോൾ ചാടും. നീ ഇങ്ങോട്ട് വന്നപ്പോൾ നിനക്ക് ചാട്ടം വന്നായിരുന്നു, കുഴപ്പമില്ല.
ഉം.
കാരണം നമ്മൾ രണ്ടേ മുക്കാൽ കിലോമീറ്റർ ആകെ ഓടിച്ചിട്ടുള്ളൂ. തിരിച്ച് അങ്ങോട്ട് എത്തുമ്പോൾ രണ്ടേ മുക്കാലേ ആവുള്ളൂ. ഇന്ന് ഫസ്റ്റ് ദിവസമാണ്. ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങൾ പുറകെ പുറകെ വരും. നിങ്ങൾ എന്ത് ചെയ്യുക, കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇപ്പൊ നമ്മൾ ഏത് ഗിയറിലാണ് ഉള്ളത്?
ഫസ്റ്റ്
ഫസ്റ്റ് ഗിയർ. അപ്പോൾ നമ്മൾ മുന്നോട്ട് നോക്കി നിനക്ക് തന്നെ തോന്നുവാണ് ഈ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ പോകുമ്പോൾ നമുക്കൊരു പത്ത് സ്പീഡ് വരെ പോയാൽ മതി. മുന്നോട്ട് നോക്കിയിട്ട് നിനക്കൊരു പതിനഞ്ചിന്റെ മേലെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ഉണ്ട്. അപ്പൊ നമ്മൾ മുന്നോട്ട് നോക്കി മെല്ലെ മുന്നോട്ട് ലെഫ്റ്റ് സൈഡ് മുന്നോട്ട്, എപ്പം നമ്മൾ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡത്തെ നമ്മുടെ വര മുന്നോട്ട് മുന്നോട്ട് നോക്കുക. ഓക്കെ, മുന്നോട്ട് നോക്കി ആക്സിലേറ്ററിന് കാലെടുത്ത് ക്ലച്ച് ഫുള്ള് ചവിട്ടി, ക്ലച്ച് ഫുള്ള് ചവിട്ടി സമാധാനത്തിൽ സെക്കൻഡിലിട്ടു. എന്ത് ചെയ്തു? ക്ലച്ചിന് എന്ത് ചെയ്തു? കാലെടുത്തു. ഓക്കെ, പോട്ടെ. മുന്നോട്ട് മുന്നോട്ട് നോക്കിയോ, പൊക്കോ, കുഴപ്പമില്ല. ആ എടുക്കലൊക്കെ ഇനിയും വൃത്തിയാവാണ്ട്. കാരണം ഇന്ന് ഫസ്റ്റ് ദിവസമാണ്, നിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിന്നോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നു, നീ അത് ചെയ്യേണ്ടത് നമുക്ക് ചെയ്ത് ചെയ്ത് എന്ത് ചെയ്യണം, വൃത്തിയാക്കി വരണം. വീണ്ടും മുന്നോട്ട് നോക്കി ആക്സിലേറ്ററിന് കാലെടുത്ത് ക്ലച്ച് ഒന്ന് ചവിട്ടിക്കേ, ക്ലച്ച് ചവിട്ടിക്കേ, ന്യൂട്രാക്കി, തേർഡിലിട്ടു, കാല് മെല്ലെ എടുത്തു. അതൊക്കെ എന്താണ്, എപ്പോ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കണം എന്നുണ്ടെങ്കിലും ആ ക്ലച്ചിന്ന് എന്ത് ചെയ്യണം, കാലെടുത്ത് മാറിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആക്സിലേറ്റർ കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് മുന്നേ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വണ്ടി അരയ്ക്കും. അതിന് മുന്നേ നീ കൊടുത്തു, കുഴപ്പമില്ല, ഇന്ന് ആദ്യത്തെ ദിവസമല്ലേ, അത് നമുക്ക് ചെയ്ത് തെറ്റും, നമ്മൾ എടുക്കുമ്പോൾ തെറ്റും. ആ തെറ്റുമ്പോഴേ എനിക്ക് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, തിരുത്താൻ പറ്റുള്ളൂ. നമ്മൾ എനിക്കൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ഇനി എന്ത് പ്രശ്നം വന്നാൽ പോലും ഞാൻ ക്ലച്ചും ബ്രേക്കും എന്ത് ചെയ്യാൻ പറ്റില്ല, ചവിട്ടാൻ വരില്ല. മാക്സിമം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ നാക്കുകൊണ്ട് തന്നെ പറഞ്ഞ് അവരെ റെഡിയാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഓൾറെഡി എൻ്റെ വീഡിയോസിൽ ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് തോന്നലുണ്ടാവും ഇയാൾക്ക് ഈ സൗണ്ട് കൂടുതലാണെന്ന്. ചെറുതായിട്ട് എനിക്ക് സൗണ്ട് ഓൾറെഡി കൂടുതലാണ്. പക്ഷെ നമ്മൾ മാക്സിമം നമ്മുടെ മക്കളെ കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ചെയ്യിക്കാൻ എന്ത് ചെയ്യും, ശ്രമിക്കും. അപ്പോൾ നമുക്ക് തെറ്റ് വരും, തെറ്റ് വന്നോട്ടെ, വരുന്നത് ആ മക്കളെ കൊണ്ട് തന്നെ തിരുത്തും. ഞാനിവിടെ ക്ലച്ചും ബ്രേക്കും സ്റ്റിയറിംഗ് പിടിക്കാനും പോകില്ല. ആ പിടുത്തത്തിന് പകരം ഞാൻ എന്ത് ചെയ്യും, വായിട്ട് അലക്കുകയാണ് ചെയ്യുക, പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് നമ്മൾ പോവാണ്. ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ പുറകെ വരും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.